നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. അകമ്പടി കാറുകളുടെ നീണ്ട നിരയിൽ മാത്രം സഞ്ചരിക്കുന്ന നമ്മുടെ പല നേതാക്കൾക്കും സ്വന്തമായി കാറില്ല എന്നാണ് തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും രാജീവ് ചന്ദ്രശേഖറും എല്ലാം കാറില്ലാത്ത സ്ഥാനാർത്ഥികളാണ്. അകമ്പടി വാഹന വ്യൂഹവുമായി സഞ്ചരിക്കുന്ന നേതാക്കന്മാർക്ക് കുറഞ്ഞത് നാലോ അഞ്ചോ കാറുകൾ ഉണ്ടെങ്കിലും അങ്ങനെയാണ് ഒരു പൊതുധാരണ വെച്ചു പുലർത്തുന്നത് പലരും. എന്നാൽ പല നേതാക്കളുടെയും തിരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം നോക്കുമ്പോഴാണ് നാം അമ്പരക്കുന്നത്. നമ്മെ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് അവർ പറയുന്നത്. നമ്മുടെ പല പ്രധാന രാഷ്ട്രീയ നേതാക്കൾക്കും സ്വന്തമായി കാറോ മറ്റു വാഹനങ്ങളോ ഒന്നും തന്നെ ഉള്ളവരല്ല. വാരണാസിയിൽ നിന്നും ഹാട്രിക് വിജയത്തിനായി കാത്തിരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മൂന്ന് കോടി രൂപയിലധികം ആസ്തിയുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് സ്വന്തമായി കാറോ വീടോ ഭൂമിയോ ഒന്നും തന്നെയില്ല. ഗാന്ധിനഗറിൽ നിന്നും മത്സരിക്കുന്ന ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാ, അദ്ദേഹത്തിന് മുപ്പത്തി ആറ് കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഭാര്യ സോണൽ ഷായിക്ക് മുപ്പത്തി ഒന്ന് കോടി രൂപയ്ക്കുമേൽ ആസ്തി ഉണ്ടെങ്കിലും ഇവർക്കും സ്വന്തമായി കാറില്ല എന്ന് തന്നെയാണ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിട്ടുള്ളത്. ലക്നൗ ലോക്സഭാ സീറ്റിൽ നിന്നും മൂന്നാം വട്ടം മത്സരിക്കുന്ന പ്രതിരോധ മന്ത്രിയായ രാജ്നാഥ് സിംഗിന്റെ സ്ഥിതിയും ഭിന്നമല്ല. ആറ് ദശാംശം മൂന്ന് ആറ് കോടി രൂപയുടെ ആസ്തിയും ഒരു റിവോൾവറും ഒരു ഇരട്ടക്കുഴൽ തോക്കുമുണ്ടെങ്കിലും രാജ്നാഥിന് സ്വന്തമായി കാറില്ല. വയനാടിന് പുറമെ ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നും മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഇരുപത് കോടിയുടെ ആസ്തിയുണ്ടെങ്കിലും കാറോ ഭൂമിയോ ഇല്ല എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി നേതാവും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയുമായ അഖിലേഷ് യാദവിന് ഇരുപത്തിയാറ് ദശാംശം മൂന്ന് നാല് കോടി രൂപയുടെ ആസ്തിയും മെയിൻപുരിയിൽ നിന്നും മത്സരിക്കുന്ന അഖിലേഷിന്റെ ഭാര്യ ഡിംപിൾ യാദവിന് പതിനഞ്ച് കോടി രൂപയുടെ ആസ്തി ഉണ്ടെങ്കിലും ഇരുവർക്കും സ്വന്തമായി കാറുകളൊന്നും തന്നെയില്ല. കർണാടക മുഖ്യമന്ത്രിയും മാണ്ഡ്യയിലെ ജെ ഡി എസ് സ്ഥാനാർത്ഥിയുമായിരുന്ന എച്ച് ഡി കുമാരസ്വാമിക്കും ഭാര്യ അനിതയ്ക്കും കൂടി ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയുടെ ആസ്തി ഉണ്ടെങ്കിലും സ്വന്തമായ ഒരു ട്രാക്ടർ മാത്രമേ കരസ്ഥമാക്കിയിട്ടുള്ളൂ. തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായ രാജീവ് ചന്ദ്രശേഖർ, മുൻ ഹരിയാന മുഖ്യമന്ത്രി Manohar Lal Khattar, A I M A M നേതാവ് അസറുദ്ദീൻ ഒവൈസി, നൂറ്റി പതി റിപ്പീറ്റ് നൂറ്റി അറുപത്തി ആറ് കോടി രൂപയുടെ ആസ്തിയുള്ളതായി സുപ്രിയ സുലെ എന്നിവരാണ് സ്വന്തമായി കാറില്ലാത്ത മറ്റു പ്രമുഖർ.